നിങ്ങളൊരു മാനദണ്ഡം പറഞ്ഞ് കുട്ടികൾ പരീക്ഷ എഴുതി അതിന്റെ റിസൾട്ട് വരുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് ആ മാനദണ്ഡം മാറ്റുമ്പോൾ അത് കുട്ടികളോട് ചെയ്യുന്ന നീതികേടാണ് എന്നാണ് കോടതിയും അത് തന്നെയാണ് ഉന്നയിച്ചത്. എന്തായാലും പ്രശാന്ത് കൃഷ്ണ വിവരങ്ങളുമായിട്ടുണ്ട്.
പ്രശാന്ത്, മന്ത്രിസഭയിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉയർന്നു എന്നാണ് വ്യക്തമാവുന്നത്. കഴിഞ്ഞ വർഷം പ്രവേശന പരീക്ഷാ കമ്മീഷണർ ഇത് സംബന്ധിച്ച മാർക്ക് സമീകരണം സംബന്ധിച്ച ഒരു നിർദ്ദേശം നൽകിയതാണ്. പക്ഷേ പ്രോസ്പെക്ടസ് ഫെബ്രുവരിയിൽ പ്രസിദ്ധീകരിച്ചതിന് ശേഷം ഏപ്രിൽ മാസത്തിലാണ് സമിതിയെ നിയോഗിച്ചത്. ഒടുവിൽ ഏറ്റവും ഒടുവിൽ മുപ്പതാം തീയതി ചേർന്ന കഴിഞ്ഞ മുപ്പതാം തീയതി ചേർന്ന മന്ത്രിസഭാ യോഗമാണ് ഇത് പരിഗണിച്ചത്. നമുക്കറിയാം, ഏറ്റവും ഒടുവിലത്തെ നിമിഷത്തിലായി പോയി തീരുമാനം. ഈ തീരുമാനം ഇങ്ങനെ വൈകിയെടുത്തത് കൊണ്ടാണ് ഇതുപോലൊരു പ്രതിസന്ധി ഉണ്ടായതും. ആ ഏതൊക്കെ മന്ത്രിമാർ എന്തൊക്കെ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചു എന്നാണ് ലഭ്യമാവുന്ന വിവരം?
ഈ പഴയ ഫോർമുല അനുസരിച്ച് ഈ പട്ടിക തയ്യാറാക്കി കഴിഞ്ഞാൽ സംസ്ഥാന സിലബസിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ പിന്നോട്ട് പോകും എന്നൊരു പരാതി വ്യാപകമായി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു ഫോർമുല മാറ്റത്തെക്കുറിച്ച് സർക്കാർ ചിന്തിച്ചത്. ഒരു വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് എല്ലാം പരിഗണിച്ചായിരുന്നു ഈ തീരുമാനത്തിലേക്ക് എത്തിയത്. ഏറെ നാൾ കീമിന്റെ റാങ്ക് പട്ടിക വരാൻ വൈകിയതിന് കാരണവും ഇതായിരുന്നു. ജൂലൈ ഒന്നിന് ആണ് ഈ പട്ടിക പുറത്തു വരുന്നത്. മുപ്പതാം തീയതി ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ ധൃതി പിടിച്ചിപ്പോൾ ഈ മാനദണ്ഡം മാറ്റുന്നത് പ്രശ്നമാകും എന്നാണ് ഈ മന്ത്രിസഭയിൽ തന്നെ അത്തരമൊരു അഭിപ്രായം ഉയർന്നു. നിയമമന്ത്രിയും കൃഷിമന്ത്രിയും ഈ അഭിപ്രായം ഉയർത്തിയിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് ഇന്നലെ കോടതി ഡിവിഷൻ ബെഞ്ച് ഈ വിഷയം പരിഗണിക്കുമ്പോൾ പറഞ്ഞ ഒരു കാര്യം ഈ ഘട്ടത്തിൽ ചേർത്ത് വായിക്കേണ്ടതാണ്. അതായത് വിദഗ്ധ സമിതി ഇതിൽ ഈ മാറ്റത്തെക്കുറിച്ച് നിർദ്ദേശിക്കുന്നുണ്ട്, പക്ഷേ ഈ വർഷം അത് നടപ്പാക്കണമെന്ന് സമിതി പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഒരു അനാവശ്യ ധൃതി ഉണ്ടായി. ഈ വർഷം ഇത്തരം ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ വഴിവെച്ചത് ഈ ഇത്തരത്തിലൊരു തീരുമാനമെടുത്തത് തന്നെയാണ്. അതായത് ചില മന്ത്രിമാർ എതിർത്തെങ്കിലും ഭൂരിപക്ഷം സി പി എമ്മിന്റെ മന്ത്രിമാരും ഈ വർഷം ഈ മാറ്റം വേണം എന്ന നിലപാടെടുക്കുകയായിരുന്നു. അവിടെ തന്നെ നിയമപരമായ പ്രശ്നങ്ങളുണ്ട്. കാരണം പ്രോസ്പെക്ടസ് തയ്യാറാക്കിയ സമയത്ത് ഈ മാനദണ്ഡം ഇന്നതായിരിക്കും എന്ന്, അല്ലെങ്കിൽ ഇത്തരം ഒരു മാറ്റം ഈ മാറ്റം വരുത്തിയ മാനദണ്ഡത്തെക്കുറിച്ച് ഒന്നും പരാമർശിച്ചിരുന്നുമില്ല. അപ്പോൾ ഇത് തീർച്ചയായും കോടതി കയറുമെന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. അപ്പോഴും ഈ ഡിവിഷൻ ബെഞ്ചിന്റെ വിധിക്കെതിരെ സുപ്രീം കോടതിയിലേക്ക് പോകാൻ സംസ്ഥാന സർക്കാരിനെ പിന്നോട്ടടിച്ചതിന് കാരണം ഈ നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട കേസിലെല്ലാം സുപ്രീം കോടതി പോയി മാസങ്ങൾ വൈകിയാണ് വിധി വരുന്നത്. അപ്പോൾ അത് കുട്ടികളെ കൂടുതൽ കുഴപ്പത്തിലാക്കും, സർക്കാരിനെതിരെ കൂടുതൽ പ്രതിസന്ധി ഉണ്ടാകും, സർക്കാരിനെ കൂടുതൽ വെട്ടിലാക്കുന്നതാകും എന്നതുകൊണ്ടാണ് ഇന്നലെ ധൃതി പിടിച്ച് തന്നെ ഈ ആദ്യ പഴയ ഫോർമുല പ്രകാരമുള്ള ഈ പട്ടിക പുറത്തിറക്കിയത്. അതായത് ഇന്നലെ രാത്രി ഇറങ്ങിയ ഈ റാങ്ക് പട്ടിക എന്നത് ആദ്യം പഴയ മാനദണ്ഡ പ്രകാരമാണെങ്കിൽ ആദ്യം പുറത്തു വരേണ്ട റാങ്ക് പട്ടിക ഏതായിരുന്നു അതാണ് ഇന്നലെ പുറത്തു വന്നിരിക്കുന്നത്. പക്ഷേ ഈ പഴയ ഫോർമുല പ്രകാരമാണെങ്കിൽ കുട്ടികൾ
യെസ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പ്രശാന്ത്.